നമസ്കാരം, കിരണാണ്. കിരൺ മംഗലശ്ശേരിയിൽ നിന്നും ആനക്കേരളത്തിലെ സുപ്രധാന വാർത്തകളിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ആദ്യം തന്നെ രണ്ട് പുത്തൻ പുതിയ കൂട്ടുകെട്ടുകളുടെ വാർത്തയാണ്. ഹരിപ്പാട് പുത്തൻപുരയിൽ അപ്പുവിനെ ഇനി മുതൽ ismail shaji വഴി നടത്തുമെന്നുള്ള വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നു. ഇരുവർക്കും ഒരു നല്ല സീസൺ ആശംസിക്കുന്നു. യുവതാരസൂര്യൻ nooladummel ganapathi യെ ഇനി മുതൽ കവിയൂർ അയ്യപ്പദാസ് വഴി നടത്തുമെന്നുള്ള വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നു. ഇരുവർക്കും ഒരു നല്ല സീസൺ ആശംസിക്കുന്നു. നീരുകാലത്തിനു ശേഷം തിരുവമ്പാടി കണ്ണനെ ഇന്ന് തറിമാറ്റി കെട്ടിയിരിക്കുന്നു. തിരുവമ്പാടി കണ്ണനും സാരഥിമാരും പുതിയ സീസണിലേക്ക് പ്രവേശിക്കുവാൻ തയ്യാറെടുക്കുന്നു. ഇരുവർക്കും നല്ലൊരു സീസൺ ആശംസിക്കുന്നു. അതുപോലെ തന്നെ 133 ദിവസത്തോളം നീണ്ട വന്യതയുടെ വനവാസകാലം താണ്ടി രാജസൂയങ്ങൾക്കായി രാമരാജാവ് പുത്തൻ പുതിയ സീസണിലേക്ക് തയ്യാറെടുക്കുന്നു. രാമരാജാവിനും സാരഥിമാർക്കും ഒരു നല്ല സീസൺ ആശംസിക്കുന്നു. അതുപോലെ തന്നെ രാമാനുജൻ തെച്ചിക്കോട്ടുകാവ് ദേവിദാസൻ നീരുകാലത്തിനു ശേഷം പുതിയ സീസണിലേക്ക് പുതിയ സാരഥിയോടൊപ്പം തയ്യാറെടുക്കുന്നു. പുതിയ സാരഥിക്കും രാമാനുജനും പുതിയ സീസൺ നല്ലതാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഒരു കാലത്തിനു ശേഷം ഗുരുജികൾ ശിവനാരായണനും സാരഥിമാരും പുതിയ സീസണിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. സാരഥിമാർക്കും ശിവനാരായണനും ഒരു നല്ല സീസൺ ആശംസിക്കുന്നു. നാടിൻ്റെ യുവരാജാവ് meenadu keshu നീരുകാലത്തിനു ശേഷം പുതിയ സീസണിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. മീനാട് കേശുവിനും സാരഥിമാർക്കും ഒരു നല്ല സീസൺ ആശംസിക്കുന്നു. രാജൻ അരുണിമ പാർത്ഥസാരഥി നീരുകാലത്തിനു ശേഷം പുതിയ സീസണിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. അരുണിമ പാർത്ഥസാരഥിക്കും സാരഥി ചങ്ങനാശ്ശേരി പ്രദീപേട്ടനും ഒരു നല്ല സീസൺ ആശംസിക്കുന്നു. യുവരാജ കുമ്പി കുലോത്തമൻ തണ്ണീർക്കര മണികണ്ഠൻ നീരുകാലത്തിനു ശേഷം പുത്തൻ പുതിയ സീസണിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. തണ്ണീർക്കര മണികണ്ഠനും സാരഥി സാബുച്ചേട്ടനും ഒരു നല്ല സീസൺ ആശംസിക്കുന്നു. മാതംഗ സൂര്യൻ കുട്ടൻകുളങ്ങര അർജുനൻ നീരുകാലത്തിനു ശേഷം പുത്തൻ പുതിയ സീസണിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. കുട്ടൻകുളങ്ങര അർജുനനും സാരഥിമാർക്കും ഒരു നല്ല സീസൺ ആശംസിക്കുന്നു. പ്രസിദ്ധമായ ആനേടി ഗജമേള ഈ വരുന്ന 2026 ജനുവരി 20-ാം തീയതി നടക്കും. ആനേടിയിലെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്ന ഗജമേളയ്ക്കൊരുങ്ങി ആനേടി എന്ന സീരീസ് ഇപ്പോൾ നമ്മുടെ ചാനലിൽ സംപ്രേക്ഷണം ചെയ്യുന്നു. ആദ്യ വീഡിയോ ഇന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ചെക്കൗട്ട് ചെയ്യുക. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ഇപ്പോൾ അടുത്തതായി ആനേടി അപ്പുവിൻ്റെയും ഹരിപ്പാട് വിജയും ചേട്ടൻ്റെയും വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്ന വീഡിയോ ഈ അടുത്ത ദിവസങ്ങളിൽ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അതൊന്നും മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയിൽ കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി good bye from Kiran Mangalassery.